Hello, good morning. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ അവസ്ഥ കേട്ടോ. രാവിലെ ആയപ്പോത്തിന് കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല കേട്ടോ. ഇതേ കണ്ട, കുറച്ചും കൂടി ഉണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴിയാണ്. അവിടെയൊക്കെ നിറഞ്ഞത് നമ്മളെ അയൽവാസിൻ്റെ വീട് കണ്ട, ഇവരുടെ അടുക്കളയ്ക്ക് വെള്ളം കയറിന്ന് അതൊന്നിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. തോനൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ അടുക്കളയിലത്തെ വെള്ളം കൊണ്ട് ഇറങ്ങിയിട്ട് ആ മു അത് തിണ്ട് വരെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട ഇവർ ഈ കല്ലൊക്കെ ഇട്ടുന്നത് ആ കല്ലിട്ടതിൻ്റെ അവിടെ നിന്നൊക്കെ കയറിയിരുന്നു. പിന്നെ ഭാഗ്യത്തിനാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലേക്ക് കയറാഞ്ഞത്. എന്തോ കേച്ചിലായില്ലെങ്കിൽ ഭയങ്കര ട്രാപ്പായി പോയേനൊക്കെ.
ഹലോ ഹായ്. അപ്പം ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ കണ്ടോ, വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. എല്ലാതും റെഡിയാക്കിട്ടോ, സെറ്റാക്കി. മേലെ ഇനി കുറച്ച് സാധനം കൂടി ഇറക്കാനുണ്ട്, അത്യാവശ്യമൊക്കെ ഇറക്കി. പിന്നെ അപ്പോൾ എന്താണ് ഇന്ന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ, ഇന്നലെ ഒന്നാം തീയതി അല്ല, ഒന്നാം തീയതി മുതൽ ക്ലാസ് തുടങ്ങണം വെച്ചിട്ടായിരുന്നു. പക്ഷേ വെള്ളപ്പൊക്കം ആയതുകൊണ്ടാണ് ഇന്നൊക്കെ മാറ്റി വെച്ചത്. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് ക്ലാസ് തുടങ്ങാൻ വെച്ചിട്ട് ഞാൻ ഇന്ന് സാരി ഉടുത്താൽ പോണപ്പോൾ ഞാൻ വെച്ച് ഒരു മാസത്തെ ക്ലാസ്സാണ്. അപ്പോൾ മറ്റേത് മുന്നേ ഞാൻ എല്ലാ ദിവസവും സാരി ഉടുത്തിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഈ മാസം ഫുള്ള് സാരി ഉടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാനിതാ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇന്നലെ രാത്രി തന്നെ ഫ്ലീറ്റ് എടുത്ത് വെച്ചതാണ് കേട്ടോ. എന്നാൽ പിന്നെ എനിക്ക് പോകുമ്പോൾ എളുപ്പത്തിന് എടുക്കാമല്ലോ, അതാണ് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്കുള്ള ബ്ലൗസാണ് കേട്ടോ അത്. ഇത് ബ്ലൗസ് ഞാൻ കഴിഞ്ഞ ഞങ്ങളെ സെൻഡ് ഓഫിൻ്റെ അന്ന് ഞാൻ ധൃതി പിടിച്ചടിച്ചത്, പക്ഷേ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് അതിലത്തെ ബ്ലൗസും കേട്ടാ. അപ്പോൾ ഓക്കെ ബായ്, പിന്നെ കാണിച്ചു തരാം.
അങ്ങനതാ ഫസ്റ്റ് ദിവസമല്ലേ ഞാൻ ഓഫീസിലെത്തി. അപ്പോൾ എനിക്ക് ഇവിടുന്ന് സൈൻ ചെയ്യാനുണ്ട്. അപ്പോൾ കുട്ടികളിങ്ങനെ വരൽ തുടങ്ങുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അതാ ഞമ്മളുടെ മെഷീനും കാര്യങ്ങളൊക്കെ റെഡിയാണ്. കുട്ടികളിങ്ങനെ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ അവരുടെ വീഡിയോസ് എടുക്കണില്ല. അപ്പോൾ അതാ അവർ തയ്ച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഇനി വീഡിയോസ് എടുത്താൽ ഞാൻ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ നല്ലപോലെ കാണിക്കാത്തത്. ഇനിയും കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ അത് അതിൻ്റെ സ്റ്റുഡൻസിൻ്റെ രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് ചാനലുണ്ട് കേട്ടോ യൂട്യൂബിൽ. എൻ്റെ സബ്സ്ക്രൈബേഴ്സും കൂടിയാണ്. ആ ചാനലിൻ്റെ പേര് ഞാൻ മറന്നുപോയി എന്താന്നുള്ളത്.
അപ്പോൾ അതാ കുട്ടികളൊക്കെ പോയി. ഞാനിവിടെ ക്ലീൻ പരിപാടിയാണ് കേട്ടോ. എനിക്ക് ഒന്നേ നാൽപ്പത്താറിനാണ് ബസ്. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാൻ.
അപ്പോൾ ഇതാണ് ഗൈസ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുന്നേ കാണിക്കാഞ്ഞ. ബസ്സിൻ്റെ സമയമായപ്പോൾ വേഗം പോന്നിട്ടാ. എൻ്റെ ഇഷ്ടമായോ? അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ബട്ടൺ ഹൗസിൽ പോവാണ്ടായിരുന്നു. ഞാൻ നേരെ ബട്ടൺ ഹൗസിൽ പോയിക്ക് ഇവിടുന്ന് ലൈനിങ്ങും പിന്നെ നൂല് പിന്നെ ആ അത്രയും വാങ്ങാണ്ടായിരുന്നു.
അത് കേൾക്കാനെങ്കിലും ഇങ്ങോട്ട് വരി. ഇത് മതിയില്ലേ?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വേണം എനിക്ക് ഇനി ഷോപ്പിലേക്ക് പോവാൻ. അതാ നമ്മുടെ വീട്ടിലേക്ക് പോണ ഇവിടുത്തെ വെള്ളമൊക്കെ വറ്റി കംപ്ലീറ്റ് വറ്റിയിട്ടാ. ജസ്റ്റ് ഇതാ ഓരോ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് വെള്ളമുണ്ട്, ബാക്കി എല്ലാതും പോയി. എന്താ അല്ലേ, ഒരു ഒരു ദിവസത്തെ മഴ നിന്നാണ്ട് പെയ്തപ്പോഴാണ് വെള്ളം കയറിയത്. അപ്പോൾ അതാ ഒരു ദിവസത്തെ വെയിലുകൊണ്ട് വെള്ളം വറ്റിപ്പോയി. അപ്പോൾ വീഡിയോ ഇത്രക്കുള്ളൂ.